2023 ചലച്ചിത്ര സീരിയൽ ലോകത്തിന് വൻ നഷ്ടമുണ്ടായ വർഷമാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഒരുപാട് ആൾക്കാർ വിടവാങ്ങിയ കൊല്ലം. പ്രിയപ്പെട്ട സുബി സുരേഷ് മുതൽ ഒരിക്കലും പകരക്കാരെ കണ്ടെത്താൻ കഴിയാത്ത നടൻ ഇന്നസെന്റ്, സംവിധായകൻ സിദ്ദിഖ്, നടൻ മാമുക്കോയ തുടങ്ങി മലയാള സിനിമയിലെ മുത്തശ്ശിയായ സുബലക്ഷ്മിയും നാടക സംവിധായകനായ പ്രശാന്ത് നാരായണൻ വരെ ആ പട്ടിക അങ്ങനെ നീണ്ടുപോവുകയാണ്.
ഭൂമി മലയാളം കണ്ട ഏറ്റവും മികച്ച സ്റ്റാൻഡപ്പ് കോമഡി താരമായ സുബി സുരേഷ്. സിനിമ, രാഷ്ട്രീയം, സാഹിത്യം, ജീവിതാനുഭവങ്ങൾ കർമ്മം കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത മറ്റൊരാളുണ്ടോ ഇന്നസെന്റിനെ പോലെ?
Hello, Mannar Mathai speaking.
ഇതെന്റെ വാക്കല്ല, അവനാ നിന്നെ വിളിക്കണേ.
അച്ഛനാരാ അമ്മയാരാന്നറിയാത്ത പൊട്ടക്കന്നാസും കീറക്കടലാസും.
അനിതര സാധാരണമായ കഥാപാത്ര അവതരണത്തിലൂടെ മലയാള സിനിമയെ പരിപോഷിപ്പിച്ച ഒരേയൊരു മാമുക്കോയ.
നമ്മളെ വല്യമ്മന്റെ കാതിലെ അലിക്കത്തിപ്പം ബുകും ബുകും വിചാരിച്ചിട്ട് വോട്ടിങ് അതിർമാന് വരിക്കോലി ചന്ത വരെ പോയ കളി ഇനി നടക്കൂല മോനെ.
ഒന്ന് പുഞ്ചിരിക്കൂ. സ്മൈൽ സ്മൈൽ. എന്നെ നോക്കൂ.
ചിരിയുടെ മാലപ്പടക്കം തീർത്ത കൊല്ലം സുധി. കസാൻ ഖാനെ പോലൊരു സുന്ദര വില്ലനെ നാം കണ്ടിട്ടില്ല.
ദാ ഇവൻ സ്വന്തം ജനതയ്ക്ക് ജയകൃഷ്ണൻ എംപിയുടെ പാരിതോഷികം, ബോംബെ കലാപങ്ങളിലെ പങ്കാളി വിക്രം ഘോർപ്പടെ.
പൂച്ചക്കുരു മൂക്കുത്തിയിൽ തുടങ്ങിയ ധന്യ കലാജീവിതം പൂജപ്പുര രവി.
ഷാപ്പിന്റെ മൂലയിൽ കുടത്തിലിരിക്കുന്നവൻ അന്തിയോ അതോ പുലരിയോ.
കൈലാസ്നാഥ് സിനിമ സീരിയൽ രംഗത്തെ നിറസാന്നിധ്യം. സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ മാത്രം മലയാളത്തിന് സമ്മാനിച്ച പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിച്ച സംവിധായകൻ സിദ്ദിഖ്. കിരീടത്തിലെ പരമേശ്വരനെ അനശ്വരനാക്കിയ കുണ്ടറ ജോണി.
ഒരു മുന്നറിയിപ്പും കൂടാതെ പോലീസ് നമ്മെ ആക്രമിച്ചു.
കാവൽ നിന്ന ആളെ ആരോ അടിച്ചു ബോധം കെടുത്തി.
അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്.
കല്യാണരാമനിലെ മുത്തശ്ശിയിലൂടെ മലയാളികളുടെ മുഴുവൻ മുത്തശ്ശിയായ സുബ്ബലക്ഷ്മി. ഇന്ത്യൻ തിയേറ്റർ രംഗത്തെ ശക്തമായ സാന്നിധ്യം പ്രശാന്ത് നാരായണനാണ് ഈ വർഷം അവസാനം നമ്മോട് വിട പറഞ്ഞ കലാകാരൻ. ഹരീഷ് പേങ്ങൻ, അപർണ, രഞ്ജുഷ മേനൻ, കലാഭവൻ മുഹമ്മദ് ഹനീഫ്, വിനോദ് തോമസ് എന്നിവരും 2023-ന്റെ നഷ്ടങ്ങളാണ്. Research desk 24.
ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയധികം ആളുകൾ ഈ കൊല്ലം നമ്മെ വിട്ടുപിരിഞ്ഞു എന്നുള്ളത്. അവരുടെയൊക്കെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുക തന്നെ ചെയ്യും.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.